And Aries Group officials ആയ Josie ma'am and Ragesh Lal sir. If you could make your way to the stage, please.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഏരീസ് ഗ്രൂപ്പുമായിട്ടോ അല്ലെങ്കിൽ സോഹൻ സാറുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് ഡാം 999 ആണ്. ഡാം 999-ന് വേണ്ടിയിട്ടാണ് എന്നെ ആദ്യമായിട്ട് ഏരീസ് ഗ്രൂപ്പിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നത്. അന്ന് തുടങ്ങിയ സിനിമയുടെ ഭാഗമായിരുന്നില്ല, ഭാഗമാവാൻ പറ്റിയില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് ജലത്തിന്റെ ഭാഗമായി. അത് പ്രതീക്ഷിക്കാതെ പപ്പേട്ടൻ പറഞ്ഞതുപോലെ അവസാനം അത് ഏരീസിലേക്ക് വരുന്നതാണ്. അന്ന് തുടങ്ങിയൊരു ബന്ധമാണ്, ശരിക്കും കുടുംബത്തിന്റെ ഭാഗമാണ്. അതിനുശേഷം ദാ ഇപ്പോ ഈ പടം വരുമ്പോ ബിചേട്ടൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഞങ്ങളുടെ ഒരു പടമാണ്, പ്രിയങ്ക ഒന്ന് കഥ കേൾക്കണമെന്ന് പറഞ്ഞു. ഞാൻ ദുബായിലുണ്ടായിരുന്നു. സോഹൻ സാറിന്റെ വീട്ടിൽ പോയി. സാർ എന്നെ ആ വീഡിയോ മുഴുവൻ, സാർ നേരത്തെ പറഞ്ഞ് അരുൺ ചെയ്തിരുന്ന ആ ഷോർട്ട് ഫിലിം എന്നെ കാണിച്ചു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഒരു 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 നല്ലൊരു ത്രെഡ് വളരെ കുറച്ച് സമയം കൊണ്ട് വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചു. അപ്പൊ എന്നോട് പറഞ്ഞൊരു ഒറ്റ കാര്യമാണ്, കുറച്ച് പുതിയ ചെറുപ്പക്കാരാണ്, അത് സിനിമയെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ. ഇതൊരു കുഞ്ഞു സിനിമയാണ്, പക്ഷെ അത് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് ഇത്തരത്തിലുള്ള ഒരു സിനിമ പുറത്തു വന്ന ഒരുപാട് പേർക്ക് അത് സിനിമയിലേക്കുള്ള ഒരു വലിയ അവസരമായിരിക്കും, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ വാതിലായിരിക്കും തുറക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കഥ ഇഷ്ടമായിരുന്നു, കഥാപാത്രം ഇഷ്ടമായിരുന്നു. ഞാനും അതിന്റെ ഭാഗമായിട്ട്, ആ യാത്രയുടെ ഭാഗമായിട്ട് തുടങ്ങിയത് അവിടെ നിന്നാണ്. ഒരുപാട് സന്തോഷം. ഇതില് അതിന്റെ ഡയറക്ടറെ പറ്റി പറയണം. തീർച്ചയായിട്ടും അരുൺ സിനിമയുമായിട്ട് ബന്ധമുള്ള ഒരാളല്ല, അദ്ദേഹം ഒരു MRI ടെക്നീഷ്യനല്ലേ, ഖത്തറിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു MRI ടെക്നീഷ്യനാണ്. അദ്ദേഹം നല്ലൊരു മ്യൂസീഷ്യനാണ്. നിങ്ങളുടെ പാട്ടുകളൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൽ പെട്ടെന്ന് തന്നെ അരുൺ ഇങ്ങനെ പാട്ടുകളൊക്കെ ചെയ്യും, എല്ലാം ചെയ്യും കേട്ടോ, എഡിറ്റിംഗ് ചെയ്യും, എല്ലാം വളരെയധികം ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുന്ന ഒരാൾ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി. അപ്പൊ ആ ഒരു യാത്രയുടെ കൂടെ കൂടിയ ഒരാളാണ് ഞാൻ. അത് തീർത്തും പറയുന്നു, ഒരു കുഞ്ഞ് നല്ല സിനിമയാണ്, മനോഹരമായിട്ടുള്ളൊരു ത്രെഡാണ്. അപ്പോൾ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഒരു കൂട്ടമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതിൽ വർക്ക് ചെയ്ത ഓരോരുത്തരും തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ വാതിലിന്റെ തുടക്കം. അനീഷ് എല്ലാവരും ഉണ്ട് ഇവിടെ. വിപിൻ അല്ല വിയാൻ, എനിക്ക് വിപിനെ അറിയില്ല കേട്ടോ, പിന്നീടാണത് വിയാനായത്. കാര്യം ജലം തൊട്ടുള്ളൊരു ബന്ധമാണ്. പിന്നെ എടുത്തു പറയേണ്ടത് പപ്പേട്ടനാണ്. കുറെ നാളിന് ശേഷമാണ് കേട്ടോ പപ്പേട്ടനെ കാണുന്നത്. ഈ വേദി ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇതുപോലെ IMA ഹാളിലാണെന്ന് തോന്നുന്നു നമ്മൾ ജലത്തിന്റെ ഒരു ഓഡിയോ റിലീസ് നടത്തിയതാണ്. എൻ്റെ കരിയറിലെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ഞാൻ എപ്പോഴും ചേർത്ത് വെക്കുന്ന ഒരു കഥാപാത്രമാണ് ജലത്തിലെ സീതാലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമ. അപ്പോൾ എനിക്ക് പപ്പേട്ടനാണെങ്കിലും സോഹൻ സാറാണെങ്കിലും ഒക്കെ എൻ്റെ കരിയറിന്റെ ഈ യാത്രയിൽ എനിക്കൊരിക്കലും ഞാനിങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. സിബി സാർ, ഒരുപാട് സന്തോഷം ഈ വേദിയിലേക്ക് അങ്ങയുടെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ വളരെ വലുതാണ്. എന്നിവിടെ നിൽക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. മീഡിയ, നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇത്തരത്തിൽ ഞങ്ങളുടെ ഇങ്ങനെ ഒരു പടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിന്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഈ ഒരു കുഞ്ഞു ചിത്രത്തിനെ വിജയിപ്പിക്കണം. അത് തീർച്ചയായിട്ടും ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സിനിമയോടുള്ള ഒരു ഭയങ്കര ഒരു അഭിനിവേശമാണ്. അത്തരത്തിലുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. നന്ദി, നമസ്കാരം. അഭിൻ ചേച്ചി, സ്നേഹം മാത്രം. Thank you.
Thank you, Priyanka, for your kind words.
Very good evening. Priyanka നേരത്തെ പറഞ്ഞ പോലെ വിപിനിൽ നിന്ന് വിയാനിലേക്കുള്ളൊരു ദൂരമാണ് ഇന്നിപ്പോ ഇവിടെ കാണാൻ സാധിക്കുന്നത്. പാലക്കാടുള്ള ഒരു ഉൾപ്രദേശത്ത് സിനിമ സ്വപ്നം കണ്ടു നിന്ന എന്നെ 12ഓളം സിനിമ ചെയ്യാൻ സഹായിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അതിലേക്ക് പ്രാപ്തനാക്കിയിട്ടുള്ളത്, അതിൽ ദൈവം കഴിഞ്ഞാൽ അടുത്ത എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ഈ സിനിമയുടെ പ്രോജക്ട് ഡിസൈനറും എൻ്റെ മെന്ററുമായിട്ടുള്ള സോഹൻ റോയ് സാറോടാണ്. അദ്ദേഹം ഇല്ലെങ്കിൽ ഞാനില്ല. അതിനോടൊപ്പം സാർ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഏരീസ് ഗ്രൂപ്പിൽ ഒരു എംപ്ലോയി കൂടിയാണ്. നിങ്ങൾക്കറിയാം, പല വലിയ നടന്മാരും പല ഇന്റർവ്യൂസിലും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നു എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കിതുവരെ എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. എനിക്ക് എൻ്റെ ജോലിയും സിനിമയും പാരലായിട്ട് കൊണ്ടുപോകാൻ ഉള്ളൊരു അറ്റ്മോസ്ഫിയർ തന്നിട്ടുള്ളത് ഏരീസ് ഗ്രൂപ്പും ഇവിടുത്തെ എൻ്റെ ഏരീസ് ഫാമിലിയാണ്. അവരോടുള്ള നന്ദിയും ഞാൻ ഈ വേദിയിൽ അറിയിക്കുകയാണ്. അതുപോലെ ഈ സിനിമയിലേക്കും എത്തിച്ചേർന്നത് എൻ്റെ ഒരു തമിഴ് സിനിമ ചെയ്തതിന് ശേഷമാണ്. സാറ് തന്നെയാണ് ഈ സിനിമയിൽ എനിക്കൊരു ചാൻസ് തന്നത്. പിന്നെ പത്മകുമാർ സാർ എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്. കുറെ എന്താ പറയാ, നമ്മളുടെ ഒരു വലിയൊരു കോയിൻസിഡൻസ് കൂടിയാണ് ഈ ഒരു വേദി എന്ന് പറയുന്നത്. കാരണം ഞാൻ ഈ ഏരീസിൽ ജോയിൻ ചെയ്തിട്ട് സാറിന്റെ കൂടെ ആദ്യമായിട്ട് ഞാൻ പോയി കണ്ട ഒരു സിനിമ ലൊക്കേഷൻ എന്ന് പറയുന്നത് ജലം സിനിമയുടെ ലൊക്കേഷനിലാണ്. അന്ന് പ്രിയങ്കനെയൊക്കെ കണ്ടിട്ട് ഭയങ്കര വണ്ടറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഓ പ്രിയങ്ക എന്നല്ല. കാരണം നമുക്ക് വെയിൽ മൂവിയിൽ ആ പാട്ടൊക്കെയാണ് കണ്ടപ്പോൾ നമ്മുടെ മനസ്സിലെ കൂടെ തന്നെ പാസ് ചെയ്ത് ആ പ്രിയങ്കയോടൊപ്പം ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു വളർച്ചയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അത് ഭയങ്കര പ്രൗഡായിട്ട് തന്നെ ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നു. അത് മാത്രമല്ല, ആ സിനിമയുടെ ഡയറക്ടർ പത്മകുമാർ സാറായിരുന്നു. അദ്ദേഹം എൻ്റെ മുന്നിൽ ഇരിപ്പുണ്ട്. പിന്നെ അതിലുപരി അദ്ദേഹം എനിക്ക് തന്നിട്ടുള്ള വലിയൊരു ചാൻസ് ഉണ്ട്. മാമാങ്കം പോലുള്ളൊരു വലിയ സിനിമയിൽ എന്നെ വിളിച്ച് നീ ഈ സിനിമയിൽ നിനക്കൊരു ചെറിയൊരു സാധനം ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ആ തന്നതിലെ മമ്മൂക്കയുടെ മടിയിൽ കിടക്കുന്ന ഒറ്റ രംഗമാണ് പിന്നീടുള്ള എൻ്റെ സിനിമകളിലേക്ക് എനിക്കൊരു എന്താ പറയാ ഒരു ചൂണ്ട കൊളുത്തായി മാറിയത്. അതിനൊരു thanks sir, ഓപ്പണായിട്ട് ഞാൻ പറയുന്നു.
പിന്നെ സിബി സാറിന്റെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. പക്ഷെ കിരീടത്തിലെ കണ്ണീർ പൂവിന്റെ എന്നുള്ള പാട്ട് ഞാൻ ഒരുപാട് സ്റ്റേജുകൾ പാടിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. സാറ് ഇനി സിനിമയൊക്കെ എടുക്കുമ്പോൾ ഞങ്ങളെ പോലുള്ളവർക്ക് ഒരു ചാൻസ് തരണമെന്ന് കൂടെ ഈ വേദിയിൽ വെച്ച് ഞാൻ ചോദിക്കുകയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ഒരു കാര്യം കൂടെ നടന്നിട്ടുണ്ട്, മറ്റൊന്നുമല്ല, സാറ് നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഏറ്റവും കൂടുതൽ വിസ്മയിപ്പിച്ചിട്ടുള്ള നമ്മുടെ കലാനിലയം ഏരീസിന്റെ ഭാഗമായിട്ടുണ്ട്. ഇനി അത് ഏരീസ് കലാനിലയം എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഇനിയും ഒരു ഡ്രാമ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരികയാണ്. അതിനും ഈ പറഞ്ഞതുപോലെ ഞാൻ എന്ത് ചെയ്യുന്നു എന്ന് ആക്ടേഴ്സിനോട് ചോദിക്കുമ്പോൾ പറയും ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ അഭിനയിക്കാൻ നടക്കുന്നു എന്ന് പറയുന്നതല്ലാതെ പാരലലി നമ്മുടെ ഏറ്റവും വിലപ്പെട്ട നമ്മുടെ സമയം നഷ്ടപ്പെടുത്താതെ സിനിമയും ഡ്രാമയും നമ്മുടെ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ അത് വളരെ ചുരുങ്ങിയ സമയത്തിനകത്ത് നമ്മളത് അച്ചീവ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കണം എന്നുകൂടെ ഒരു സിമ്പിളാണ് ഈ ഏരീസ് കലാനിലയത്തിലൂടെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ അതിന്റെയും ഭാഗമായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ഇതുപോലെ ഏരീസിന്റെ ഒരുപാട് പടങ്ങളും അതുപോലെ ഓരോ വർഷങ്ങളും ഇപ്പൊ അഭിനി ചേച്ചി പറയുന്ന പോലെ ഇതുപോലെ സാറിന്റെ മനസ്സിൽ എപ്പോഴും CSR movie എന്നുള്ളത് മാത്രമാണ്. ഓരോ വർഷവും ഓരോരുത്തരെ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അഭിനി ചേച്ചിയുടെ മനസ്സിൽ അങ്ങനെയല്ല, ഒരു വലിയൊരു സാധനം എന്തെങ്കിലും ബോംബ് പൊട്ടിക്കാനുണ്ട്, അത് ചിലപ്പോ അഭിനി ചേച്ചി തന്നെ പൊട്ടിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഒരുപാട് നല്ല സിനിമകൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവട്ടെ. നല്ല സിനിമകളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ ഈ സിനിമയും നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്നുള്ളതിൽ എനിക്ക് ഒരു എന്താ പറയാ പറയാനൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോ എല്ലാവർക്കും ഒരു നല്ലൊരു സായാഹ്നം നേരുന്നു. ഇത് ഈ ഒരു സിനിമയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ട് എല്ലാവരും ഉണ്ട്. അവർക്ക് എല്ലാവർക്കും wish all the best. Thank you, thank you so much.
ആദ്യമായി ഈ ചടങ്ങിലേക്ക് വരാൻ കാണിച്ച മനസ്സിന് ഏരീസ് ഗ്രൂപ്പിന്റെ പേരിൽ നന്ദി പറയും. മലയാള സിനിമയെ റെപ്രസെന്റ് ചെയ്ത് രണ്ട് ലെജൻഡ്സ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രി മൊത്തം നമ്മളുടെ ഒപ്പമുണ്ട് എന്ന് നമ്മൾ സ്വയം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന മൊമെന്റ്സ് ആണ്. ഇതുപോലുള്ള എല്ലാ വർഷവും നമ്മളൊരു ചാരിറ്റി movie ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് എന്തിനെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ. ഞാൻ എഞ്ചിനീയറിംഗിന് ശേഷം സിനിമയിലേക്ക് കടന്നു ചെല്ലാൻ ഒരു ശ്രമം നടത്തി. 6 മാസത്തോളം എൻ്റെ ജീവിതത്തിന്റെ അതിനുവേണ്ടി ചെലവഴിച്ചു. പക്ഷെ അന്ന്, ഇത് ഞാൻ പറയുന്നത് 1990s. ആ സമയത്ത് ഒന്ന് വഴി കാണിക്കുവാനോ കൈപിടിച്ച് കയറ്റുവാനോ ശരിക്കും പറഞ്ഞാൽ ആരും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ അനുഭവിച്ച എൻ്റെ മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ ആ വഴികാട്ടിയില്ലാത്തതിൻ്റെ ഒരു ദുഃഖം, അത് എന്നിലുണ്ടാക്കി, എൻ്റെ മനസ്സിലുണ്ടാക്കിയ ഒരു വിശപ്പുണ്ടല്ലോ ആ സാധനം. അത് പിന്നീട് ഞാൻ ബോംബെയിൽ ഇതിന് 6 മാസത്തിന് ശേഷം ഞാൻ ബോംബെയിൽ പോയിട്ട് എങ്ങനെയെങ്കിലും ഷിപ്പിലേക്ക് കടക്കണം എന്നുള്ള ഒരു ആഗ്രഹം വന്നിട്ട്, കാര്യം ഷിപ്പിൽ പോയി കഴിഞ്ഞാൽ 6 മാസം സെയിൽ ചെയ്യാം, 6 മാസം കഴിഞ്ഞിട്ട് വന്ന് ബ്രേക്ക് ഉണ്ട്, ആ സമയത്ത് സിനിമ ചെയ്യാം എന്നുള്ളൊരു ആഗ്രഹമാണ്. കാര്യം എനിക്കൊരു പ്രതീക്ഷ തന്നത് കമൽ സാറ് പറഞ്ഞ അദ്ദേഹത്തിന്റെ അടുത്ത സിനിമയിൽ കയറ്റാന്ന് പറഞ്ഞപ്പോൾ അത് 6 മാസം കഴിഞ്ഞിട്ടാണ്. അപ്പൊ അതിനിടയിൽ ഈ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അതിന് പറ്റിയൊരു ഒറ്റ പ്രൊഫഷനേ ഉള്ളൂ, ഷിപ്പിങ്ങിന് പോവുക, 6 മാസം ആ ഒരു ഗ്യാപ്പ് വെച്ച് സിനിമ ചെയ്യുക. പക്ഷേ ആ ഷിപ്പിലേക്ക് പോകുവാനായിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ വെച്ചാൽ ഞാൻ നേവൽ ഷിപ്പ് ഡിസൈനറാണ്, പക്ഷേ ഷിപ്പിൽ പോകാനുള്ള സർട്ടിഫിക്കേഷൻ ഇല്ല. അപ്പൊ അതിനുവേണ്ടി 3 മാസം ബോംബെയിൽ ഈ എല്ലാ ദിവസവും കഷ്ടപ്പെടാം. പല ദിവസവും ബജറ്റ് ലിമിറ്റാണ്. ഒരു ദിവസം അന്നത്തെ ഇതിൽ 10 രൂപയുമായിട്ട് ഞാൻ ഇറങ്ങുന്നത്. കാര്യം അതിൽ ബസ്സിന്റെ ചാർജ് ഉണ്ട്, എന്താണ് സീസൺ ടിക്കറ്റ് നമുക്ക് ഓൾറെഡി ഉണ്ട്, എന്റെ ഫ്രണ്ടിന്റെ കൂടെ കഴിയുന്നത്. അപ്പൊ പല ദിവസവും ഞാൻ ലഞ്ച് സ്കിപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ കാര്യം എനിക്ക് ആ വിശപ്പ് എനിക്കൊരു വിശപ്പേ ആയിരുന്നില്ല. ഞാൻ 6 മാസം ഈ എന്റെ മനസ്സനുഭവിച്ച വിശപ്പിന്റെ അടുത്ത് ആ മറ്റേ വിശപ്പൊന്നുമല്ല. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ നോക്കുമ്പോൾ നമ്മൾ ചാരിറ്റി എന്ന് പറഞ്ഞ് വിശപ്പ് അടക്കാൻ വേണ്ടി ഫുഡ് സപ്ലൈ ചെയ്യാറുണ്ട്. ഞാൻ വിചാരിക്കും അതിനേക്കാളും വലിയ വിശപ്പാണ് ഈ സിനിമയിലേക്ക് കടന്നു വരുവാൻ വേണ്ടി ആഗ്രഹവുമായി നടക്കുന്ന കലാകാരന്മാർ. അവരെ കൈപിടിച്ച് കയറ്റാൻ ഒരു മാർഗമോ വഴികാട്ടുകളോ ഇല്ല. അതിനുവേണ്ടിയാണ് ഞങ്ങൾ എല്ലാ വർഷവും ഒരു സിനിമ ചെയ്യുന്നത്. അതിലൂടെ മാക്സിമം ആൾക്കാരെ സിനിമാ രംഗത്തിലേക്ക് കൊണ്ടുവരിക, അവരെ ഐഡന്റിഫൈ ചെയ്യുക, അങ്ങനെയുള്ള പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ് ഈ ചിത്രങ്ങൾ ഉണ്ടാകുന്നത്. ഈ ചിത്രത്തിനെ കുറിച്ച് പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയ ബ്യൂട്ടി ഇതിന് 90%-ലേറെയും പ്രൊഡക്ഷന് വേണ്ടി നമുക്ക് ചെലവഴിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിഷ്വൽ ബ്യൂട്ടി അതിന് നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പിന്നിൽ വർക്ക് ചെയ്യുന്നവർ മിക്കവാറും ഈ അപ്കമിങ് ആർട്ടിസ്റ്റുകളെല്ലാം ടെക്നീഷ്യന്മാരും എല്ലാവരും അവരെല്ലാവരും മറ്റൊരു തൊഴിലിൽ നിൽക്കുന്നവരാണ്. അവരുടെ ഡ്രീമാണ് സിനിമയിലേക്ക് വരാനുള്ള ചവിട്ടുപടിയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇന്ന് ഇതിന്റെ ഡയറക്ടർ അരുൺ ആക്ച്വലി ഖത്തറിലാണ്, അദ്ദേഹം ജോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇദ്ദേഹം ഇത് ചെയ്തിരിക്കുന്നത്. വിയാൻ ഇതിനകത്ത് മെയിൻ ക്യാരക്ടർ ചെയ്യുന്നത്. വിയാൻ ഇവിടെ നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നതാണ്. അദ്ദേഹം ഇപ്പോഴും പല സിനിമകളിലും അഭിനയിക്കുന്നുണ്ടെങ്കിലും മറ്റു ജോബ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ കലാനിലയം ഏറ്റെടുത്തു. കലാനിലയത്തിന്റെ കൺസെപ്റ്റ് അത് തന്നെയാണ്. ഒരു കലാകാരനും ജീവിതത്തിന്റെ 90% വെറുതെ വേസ്റ്റ് ചെയ്തിട്ട് 10% വർക്ക് ചെയ്യുന്നത് മാറ്റിയിട്ട് ഒരു ദിവസം 8 മണിക്കൂർ മറ്റു തൊഴിൽ പോലെ ഏതെങ്കിലും തൊഴിലിൽ ഇടപെടണം. അത് മറ്റു തൊഴിൽ സിനിമയിൽ അഭിനയിക്കുന്നവര് മറ്റു തൊഴിൽ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ കൾച്ചർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. അതിനുവേണ്ടി അതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെന്റിൽ നിൽക്കുമ്പോൾ അരുൺ ഒരു ഷോർട്ട് ഫിലിമുമായിട്ട് വരികയാണ് എന്നെ കാണിക്കുവാനായിട്ട്. ആ ഷോർട്ട് ഫിലിം കണ്ടതുടനെ എനിക്ക് മനസ്സിലായി ഈ വ്യക്തി ടാലന്റ് ഉണ്ട്. കാര്യം ടാലന്റ് കനോട്ട് ബി ഇഞ്ചക്റ്റഡ്. അത് നിങ്ങൾക്ക് സിനിമ ചെയ്യുവാനുള്ള ടാലന്റ് ഉണ്ടെങ്കിൽ അത് ഒരു ഷോർട്ട് ഫിലിം മതി. ഒരു 2 മിനിറ്റ് അല്ലെ 1 മിനിറ്റിന്റെ വീഡിയോ കണ്ടാലും നമുക്കറിയാം ടാലന്റ് അതിൽ റിഫ്ലക്ട് ചെയ്യും. ഞാൻ ആദ്യം ചോദിച്ചത് ഷോർട്ട് ഫിലിം കണ്ടിട്ട് ചോദിച്ചത്, നിങ്ങൾ എന്തിന് ഈ ഒരു കൺസെപ്റ്റിനെ ഒരു ഷോർട്ട് ഫിലിമിൽ ഒതുക്കണം? നിങ്ങൾ ടാലന്റ് ഉണ്ട്, why can't you make it as a movie? അങ്ങനെയാണ് ഈ മൂവിയുടെ തുടക്കം. അത് നന്നായിട്ട് അവർ ചെയ്തു. പറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ അവർ ചെയ്ത് തീർത്തു. വളരെ ബ്യൂട്ടി. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. 90%-ലധികവും പ്രൊഡക്ഷന് വേണ്ടി സ്പെൻഡ് ചെയ്തപ്പോൾ നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി. ഇനി അതിനെ മാക്സിമം ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കാണ്. അതിനുള്ള ശ്രമമാണ്. അതിന് തീർച്ചയായിട്ടും ഇന്ന് ഇവിടെ വന്ന മീഡിയകളോടൊക്കെ നന്ദി പറയുന്നത്. കാര്യം ഒരു ചെറിയ സിനിമയാണ്, ഒരു വലിയ ബഡ്ജറ്റ് ഒന്നുമല്ല. പക്ഷെ ആ ചെറിയ സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ മീഡിയക്കാരെല്ലാം ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷം. മലയാള സിനിമയെ റെപ്രസെന്റ് ചെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ സാറും പത്മ സാറും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നന്ദി പറയുന്നു. അപ്പൊ ഇനി ഈ സിനിമയുമായി പ്രവർത്തിച്ചവരുടെ ശബ്ദമാണ് കേൾക്കേണ്ടത്. ഒപ്പം ലെജൻഡ്സായ ഈ ഡയറക്ടേഴ്സ് അവർ കണ്ട വിഷ്വലിനെ കുറിച്ച് അവരും സംസാരിക്കും. Thank you.